ഹായ്, നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണോ? അല്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം തുടങ്ങാൻ പ്ലാനുണ്ടോ? അപ്പോൾ ശാരീരികമായി അകലെയാണെന്ന് വെച്ച് മാനസികമായി അടുപ്പം കുറയുമോ എന്നൊരു പേടി സ്വാഭാവികമാണല്ലേ? പക്ഷെ പേടിക്കണ്ട. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ദൂരത്തെ എങ്ങനെ മറികടന്ന് നിങ്ങളുടെ ബന്ധം ഒന്നുകൂടി ശക്തമാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോ ഒരു കാര്യം പറയാം, നിങ്ങളിതിൽ ഒറ്റയ്ക്കല്ല കേട്ടോ. ഒന്ന് ആലോചിച്ചു നോക്കിയേ, എഴുപത്തഞ്ച് ശതമാനം കോളേജ് സ്റ്റുഡൻസും എപ്പോഴെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ആയിട്ടുണ്ടെന്ന ഒരു പഠനം പറയുന്നത്. അതായത് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൂരമൊന്നും ഒരു വിഷയമേ അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈയൊരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് ദൂരത്തെ ഒരു പ്രശ്നമായി കാണാതെ നിങ്ങളുടെ ബന്ധം ഒന്നുകൂടി സ്ട്രോങ് ആക്കാനും കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്താനുമുള്ള ഒരു ചാൻസായിട്ട് ഇതിനെ കണ്ടാലോ? അപ്പോൾ നമ്മൾ ഈയൊരു വിഷയത്തിൽ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഇന്നത്തെ കാലത്തെ എൽ ഡി ആറുകളിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ സംസാരം എങ്ങനെ ഒരു പുതിയ സ്പർശനമായി മാറുന്നു എന്ന് കാണാം. അത് കഴിഞ്ഞ് വിർച്വൽ അടുപ്പം നിലനിർത്താനുള്ള ചില ടൂൾസ് പരിചയപ്പെടാം. അവസാനം സെൽഫ് കെയറും പിന്നെ ആ ആവേശമുള്ള കൂടിച്ചേരലിനെക്കുറിച്ചും സംസാരിക്കും. ശരിയാണ്, ഇഷ്ടപ്പെട്ട ആളിൽ നിന്ന് ദൂരെയായിരിക്കുന്നത് എപ്പോഴും വിഷമമുള്ള കാര്യമാണ്. പക്ഷെ രസകരമായൊരു കാര്യം എന്താണെന്നറിയോ? ചില പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശരിയായ വഴികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്നവരെക്കാളും സന്തോഷവും സംതൃപ്തിയും ചിലപ്പോൾ ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ളവർക്ക് കിട്ടുമത്രേ. അപ്പോ എന്തായിരിക്കും ഈ ബന്ധങ്ങളുടെയൊക്കെ അടിത്തറ? ടെക്നോളജിയാണോ? അല്ല, അത് തുറന്ന സത്യസന്ധമായ സംസാരമാണ്. നമ്മൾ ശാരീരികമായി അടുത്തല്ലാത്തപ്പോ ആ വിടവ് നികത്തുന്നത് നമ്മുടെ വാക്കുകൾ തന്നെയാണ്. അതൊരു പാലം പോലെയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, സത്യസന്ധതയും സുതാര്യതയും തമ്മിലുള്ള വ്യത്യാസം. സത്യസന്ധത എന്ന് പറഞ്ഞാലെന്താ? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ സത്യം പറയാ, അത്രയുള്ളൂ. പക്ഷേ സുതാര്യത അങ്ങനെയല്ല. അത് നമ്മളോട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നതാണ്. ഈ സുതാര്യതയാണ് ഒരു എൽ ഡി ആറിൽ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ താക്കോൽ. പിന്നെ സംശയങ്ങൾക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല. ഇനിയിപ്പോ നിങ്ങളുടെ ഫാന്റസികൾ എങ്ങനെ പങ്കുവയ്ക്കാമെന്ന് നോക്കാം. അതിന് ഒരു മൂന്ന് സ്റ്റെപ്പുണ്ട്. ഇത് സേഫായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ സഹായിക്കും. ഓർക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ ലക്ഷ്യം എന്തെങ്കിലും ചെയ്യണമെന്നല്ല, മറിച്ച് ആ മാനസികമായ അടുപ്പം കൂട്ടാനാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആ ബന്ധം കൂടുതൽ ഡീപ്പാകും. ശരി, അപ്പം മാനസികമായ അടുപ്പത്തിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി ടെക്നോളജിയുടെ സഹായത്തോടെ ആ ശാരീരികമായ അകലം എങ്ങനെ നികത്താമെന്ന് നോക്കിയാലോ? അപ്പം നമ്മുടെ വെർച്വൽ ഇന്റിമസി ടൂൾ കിറ്റിലേക്ക് കടക്കാം. സെക്സ്റ്റിംഗ് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അല്ലേ? നിങ്ങളുടെ ബന്ധത്തിലെ ആ ഒരു സ്പാർക്ക് നിലനിർത്താൻ ഇത് ശരിക്കും സഹായിക്കും. പക്ഷേ ഒരു കാര്യം, വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എപ്പോഴും ഓർക്കണം. പങ്കാളിയുടെ പൂർണ്ണ സമ്മതം വേണം. പിന്നെ നിങ്ങളുടെ പ്രൈവസിക്ക് പ്രാധാന്യം കൊടുക്കുന്ന സുരക്ഷിതമായ ആപ്പുകൾ മാത്രം ഉപയോഗിക്കുക.
ഇനി വേറൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഓഡിയോ ഇറോട്ടിക്കാണ്. അതായത് വിഷ്വൽസ് ഒന്നുമില്ലാതെ വെറും ശബ്ദം കൊണ്ട് മാത്രം ഭാവനയെ ഉണർത്തുന്ന ഒരു അനുഭവം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് തന്നെയാണ് അവിടെ സിനിമയുണ്ടാക്കുന്നത്. അതിന്റെ ഡയറക്ടറും നിങ്ങൾ തന്നെ. ഇവിടെ പറയുന്നത് പോലെ അതിന്റെ പവർ അതാണ്. നിങ്ങളുടെ തലച്ചോറ് തന്നെ കഥാപാത്രങ്ങളെയും സാഹചര്യങ്ങളെയും ഉണ്ടാക്കിയെടുക്കും. അപ്പോ സ്വാഭാവികമായും ഭാവനയുടെ സാധ്യതകൾക്ക് ഒരു ലിമിറ്റുമില്ല. ഇത് കൂടുതൽ ആഴത്തിലുള്ള ഫാന്റസികളിലേക്കും അതുവഴി കൂടുതൽ ശക്തമായ ഒരു അടുപ്പത്തിലേക്കും നയിച്ചേക്കാം. അപ്പോ ശരി, സംസാരമായി, ഭാവനയായി. പക്ഷേ ടെക്നോളജിക്ക് മൈലുകൾക്കപ്പുറത്തുനിന്ന് ഒരു യഥാർത്ഥ സ്പർശനത്തിന്റെ ഫീല് തരാൻ പറ്റൂ? ഇൻട്രസ്റ്റിംഗ് ചോദ്യമാണല്ലേ? ഇതാണ് നമ്മളെ അടുത്ത വിഷയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ ആ ചോദ്യത്തിന്റെ ഉത്തരം പറ്റുമെന്നാണ്. ഈ കാണുന്നതുപോലെ ഇന്നത്തെ ആപ്പ് കൺട്രോൾഡ് സെക്സ് ടോയ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ പങ്കാളിക്ക് മൈലുകൾക്കപ്പുറത്തിരുന്ന് നിങ്ങളെ സ്പർശിക്കാൻ കഴിയും. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ദൂരമുണ്ടെങ്കിലും റിയൽ ടൈമിൽ ആ ഫിസിക്കൽ സെൻസേഷൻസ് പങ്കുവെക്കാൻ പറ്റുന്നത് ടെക്നോളജിയുടെ ഒരു അത്ഭുതം തന്നെയല്ലേ? ഓക്കെ, നമ്മൾ ഇതുവരെ സ്ക്രീനിലൂടെയുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് സ്ക്രീനിനും അപ്പുറത്തുള്ള ചില കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് നിങ്ങളുടെ പേഴ്സണൽ ഹാപ്പിനെസ്, പിന്നെ വീണ്ടും കണ്ടുമുട്ടുന്ന ആ നിമിഷത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, സെൽഫ് കെയർ ഒരിക്കലും സ്വാർത്ഥതയല്ല. ആരോഗ്യകരമായ ഒരു എൽ ഡി ആറിന് നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ നന്നായി നോക്കണം. കാരണം നിങ്ങളുടെ സന്തോഷമാണ് ആ ബന്ധത്തിന്റെയും അടിത്തറ. ഇനി സ്വയംഭോഗത്തിന്റെ കാര്യം. ഇത് തികച്ചും ആരോഗ്യകരമായ ഒരു സെൽഫ് കെയർ ആണ്. അത് നിങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കും, സ്ട്രെസ് കുറയ്ക്കും. ഇതിനെക്കുറിച്ച് പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് ആ ബന്ധത്തിൽ കൂടുതൽ അടുപ്പവും വിശ്വാസവും ഉണ്ടാക്കാനേ സഹായിക്കൂ. ഏതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെയും ഫ്യൂവൽ എന്താണ്? അത് വീണ്ടും കണ്ടുമുട്ടുമെന്നുള്ള ആ പ്രതീക്ഷയാണ്, അല്ലേ? ആ ഒരു ദിവസമാണ് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ മോട്ടിവേഷൻ. ആ ഒരു കാത്തിരിപ്പാണ് ഒരുമിച്ച് കിട്ടുന്ന ഓരോ നിമിഷത്തെയും അത്രയേറെ സ്പെഷ്യലാക്കുന്നത്. അപ്പോ അങ്ങനെ വീണ്ടും കാണുമ്പോൾ ആ നിമിഷങ്ങൾ എങ്ങനെ അടിപൊളിയാക്കാം? അതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. വലിയ പ്രഷറൊന്നും എടുക്കണ്ട, പെർഫെക്റ്റ് ആകണമെന്നൊന്നും വാശി പിടിക്കരുത്. ശാരീരികമായും വൈകാരികമായും വീണ്ടും ഒന്നിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. ആ കാത്തിരിപ്പിനെ ഒരു ആഘോഷമാക്കി മാറ്റുക. അപ്പോ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇന്ന് സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെയും പങ്കാളിയുടെയും ഇടയിലുള്ള ദൂരം കുറയ്ക്കാൻ ഈ ആഴ്ച നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ കാര്യം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ. കാരണം ഓർക്കുക, ചെറിയൊരു ചുവടുവെപ്പ് പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. നന്ദി.